Hello dears, നമുക്ക് മിക്കപ്പോഴും വരുന്നൊരു കമൻറ്റാണ് കേട്ടോ, എങ്ങനെയാണ് ടൂ വീലറിൽ കേക്ക് ഡെലിവറി ചെയ്യുന്നത് ഒന്ന് കാണിക്കാമോ എന്ന്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ സെറ്റിങ്ങും ഇങ്ങനെ ടൂ വീലറിൽ ഇത്ര ദൂരം കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞപ്പോഴും അതിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, സെറ്റിങ്ങൊക്കെ എങ്ങനെയാണ് ടൂ വീലറിൽ പോയിട്ട് റെഡിയാക്കുന്നത് ഒന്ന് കാണിക്കാമോ എന്നൊക്കെ. അപ്പോൾ കുറേ നാളായിട്ട് ഇങ്ങനെ വരുമ്പോഴും നമ്മളിങ്ങനെ ഹറിബറിയായിട്ട് പോകുന്നത് കാരണം നമുക്കിങ്ങനെ വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റാറില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം എന്തായാലും മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ട് ഒരു വീഡിയോ എടുക്കണം, എല്ലാവരും ചോദിക്കുന്നതല്ലേ, എന്തായാലും ഒരു വീഡിയോ ഇടണം എന്നൊക്കെ പ്ലാൻ ചെയ്തിട്ട് ഒരു വീഡിയോ അങ്ങോട്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മളെല്ലാം കാണിക്കുന്നുണ്ട്, എങ്ങനെയാണ് ടൂ വീലറിൽ ഇങ്ങനെ കേക്കും സെറ്റിങ്ങും ഒക്കെ ആയിട്ട് പോകുന്നത്, എങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും കാണിക്കുന്നുണ്ട്, ഡെലിവറി എല്ലാ കാര്യങ്ങളും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു 1.5 kgയുടെ ഒരു വൈറ്റ് ഫോറസ്റ്റ് ടോൾ കേക്കായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ഫോറസ്റ്റ് തീമായിരുന്നു, സഫാരി തീമിലുള്ള കേക്കായിരുന്നു. അപ്പോൾ ചെറുതായിട്ടൊരു ഗ്രീൻ കളറൊക്കെ ഒരു ബോട്ടം പോർഷനിൽ കൊടുത്തിട്ട് സിമ്പിളായിട്ടാണ് നമ്മൾ റെഡിയാക്കുന്നത് കേട്ടോ. ബാക്കിയെല്ലാം നമ്മൾ അവിടെ പോയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ദാ നമ്മൾ എല്ലാ സംഭവങ്ങളോടെ എത്തിയേക്കുവാണ് കേട്ടോ. ഞാൻ ഒറ്റയ്ക്കാണ് വന്നേക്കുന്നത്, ഫുൾ സെറ്റിങ്ങും കാര്യങ്ങളോടെ ഞാൻ ഒറ്റയ്ക്കാണ് വന്നേക്കുന്നത്. അപ്പോൾ താഴെ ആ ഒരു ബോക്സിൽ നമ്മളുടെ പോപ്സ്, പിന്നെ ഡോണറ്റ്സ്, സിക്കിൾസ്, അതിൻ്റെ മേളിലായിട്ട് കപ്പ് കേക്ക് വെച്ചിട്ടുണ്ട്. ഈ സൈഡിൽ കാണുന്നത് നമ്മളുടെ സ്റ്റാൻഡാണ്. പിന്നെ ഫ്രണ്ടിലായിട്ട് നമ്മളുടെ കേക്കും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ 10 ഇഞ്ചിൻ്റെ ആണ്. ഇപ്പോൾ നമ്മളുടെ 2 ടയറൊക്കെ ആണെങ്കിൽ 12 ഇഞ്ച് ആവും. അപ്പോൾ നമ്മളൊരു സ്റ്റാൻഡ് എക്സ്ട്രാ വെച്ചിട്ട് വെക്കും. അപ്പോൾ നമ്മളങ്ങനെ എല്ലാ ഐറ്റംസുമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ബാക്കി ഇതിൽ വെക്കാനുള്ള സംഭവങ്ങളൊക്കെ എല്ലാം നമ്മൾ വണ്ടിയുടെ ഉള്ളിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ 18 കിലോമീറ്ററാണ് നമ്മൾ താണ്ടി വന്നേക്കുന്നത് ഒറ്റയ്ക്ക് ഈ സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേക്കിന് എന്തായാലും ചെറിയ എന്തെങ്കിലും പ്രോബ്ലമൊക്കെ ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. ആ ഒരു താഴെ ചെറിയ പ്രോബ്ലം ഉണ്ടായിട്ടുണ്ട്. ഒറ്റയ്ക്ക് വന്നുകൊണ്ടാണ് ഇത്രയും ആ ഒരു പ്രശ്നം ഉണ്ടായത് കേട്ടോ. ഇതിപ്പോൾ ഇത്രയും ദൂരമുള്ളത് കൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങേണ്ടി വന്നപ്പോൾ അതുകൊണ്ട് തന്നെ ഹസ്ബൻഡും ബ്രദറും ആരും എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഒറ്റയ്ക്ക് വരേണ്ടി വന്നത്. ഇല്ലാന്നാണെങ്കിൽ ഞാൻ ബാക്കിൽ കേക്ക് പിടിച്ചുകൊണ്ടിരിക്കും, അങ്ങനെ അവർ വണ്ടി ഓടിക്കും. അങ്ങനെ ആകുമ്പോഴേക്കും കേക്ക് നല്ല സേഫായിട്ട് ഒരു പ്രശ്നവുമില്ലാണ്ട് എത്തുള്ളൂ. ഇതിപ്പോൾ നമ്മളുടെ കേക്ക് വണ്ടിയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ ഇരിക്കുമായിരുന്നല്ലോ, അപ്പോൾ അതുകൊണ്ടിട്ടാണ് ആ ചെറിയൊരു ആ ഒരു പ്രശ്നം അങ്ങനെ ഉണ്ടായത്. അപ്പോൾ നമ്മളതങ്ങനെ ഒന്ന് ഒരു ടിഷ്യൂ എടുത്തിട്ട് ക്ലീൻ ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് തിരിച്ചു വയ്ക്കാൻ പാടില്ലെന്ന് ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടാകും. അതങ്ങനെയല്ല, ഫുള്ളായിട്ട് ഒരു റൗണ്ട് പോലെ അതങ്ങനെ ആ ഒരു ടോപ്പിലത്തെ ക്രീം ഒന്ന് ഇങ്ങനെ ഒന്ന് ഇടിഞ്ഞതുപോലെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫുള്ളായിട്ടൊന്ന് റൗണ്ട് ചെയ്ത് കൊടുത്തിട്ട് വെച്ചതാണ്. പിന്നെ ആ ഒരു ഫ്രണ്ട് പോർഷനിൽ ചെറുതായിട്ടൊന്ന് കവർ ചെയ്ത് പോകും പ്രിൻറ്റും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വശം നോക്കി അങ്ങോട്ട് വെച്ചതാണ് കേട്ടോ.
പിന്നെ നിങ്ങൾക്കുണ്ടാവുന്നൊരു ഡൗട്ടെന്ന് പറയുന്നത് ഇത്രയും ദൂരം ഇതുമായിട്ടിങ്ങനെ വരാൻ എങ്ങനെ ധൈര്യം കിട്ടിയെന്നായിരിക്കും ഒറ്റയ്ക്ക്. അത് വേറെ ഒന്നുമല്ല, എന്താ പറയുക, നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല കേട്ടോ. അതുകൊണ്ടിട്ടാണ്, കാരണം ആരും ഇല്ല, ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ നമുക്കൊരു ഓട്ടോ പിടിച്ചൊക്കെ വരാനാണെങ്കിലും നല്ലൊരു എമൗണ്ട് വരും. അപ്പോൾ അത്രയും നമ്മൾ ഈ കഷ്ടപ്പെട്ട് ചെയ്യുന്ന ആ ഒരു നമ്മളുടെ ഒരു ലാഭം ചിലപ്പോൾ ഓരോ ഓട്ടോയിൽ പോയി അങ്ങനെ തീരും. അപ്പോൾ പിന്നെ നമുക്കതിൻ്റെ ഇത് ചെയ്യുന്നതിൻ്റെ തന്നെ മൊത്തത്തിൽ അങ്ങോട്ട് ഇല്ലാതായി പോകുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് കുറച്ച് റിസ്ക്കൊക്കെ എടുത്തിട്ടാണെങ്കിലും നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കേക്ക് ഫ്രീസ് ചെയ്തിട്ടാണ് കൊണ്ടുവന്നേക്കുന്നത്. അതാണ് നമ്മളുടെ ഒരു ധൈര്യം എന്ന് പറയുന്നത് കേട്ടോ. കാരണം കേക്ക് ഫ്രീസ് ചെയ്തില്ല എന്നാണെങ്കിൽ ഒരിക്കലും കേക്ക് ഇത്രയും സമയം നമ്മളുടെ ഒരു ടൂ വീലറിൻ്റെ ഫ്രണ്ടിൽ വെച്ചുകൊണ്ട് നമുക്ക് ഒരിക്കലും വരാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കേക്ക് നന്നായിട്ട് ഫ്രീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ഒരു ഫിനിഷ് കോട്ട് ചെയ്യുന്നത് ഒരു നമ്മളുടെ കേക്കുമായിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിനൊരു 1.5 മണിക്കൂർ മുന്നേ ഫിനിഷ് കോട്ട് ചെയ്തിട്ട് പിന്നെ ഫ്രീസറിൽ തന്നെ വെച്ചിട്ടുണ്ട്. ടോട്ടൽ ഒരു 4-5 മണിക്കൂറെങ്കിലും ഈ കേക്ക് ഫുള്ളായിട്ട് ഫ്രീസറിൽ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് എൻ്റെ ഒരു ധൈര്യം എന്ന് പറയുന്നത്. കാരണം ഇത്രയും ഇതായിട്ടിരുന്നെങ്കിലും കേക്കിന് വേറെ ഡാമേജൊന്നും പറ്റിയിട്ടില്ല. അത്രയും കുഴിയെന്ന് പറയാനായിട്ട് ഇതിപ്പോൾ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടാകുന്നത് എപ്പോഴാണെന്ന് എനിക്കറിയാൻ പറ്റും. നല്ല ബ്ലോക്കുള്ളൊരു സമയത്ത് ഞാനൊരു കുഴി കണ്ടില്ലായിരുന്നു. ആ കൃത്യമായിട്ട് ഞാൻ ആ കുഴിയിൽ പോയി വീഴുകയും ചെയ്തായിരുന്നു. അപ്പോൾ ഞാൻ നന്നായിട്ട് കുഴിയിൽ ചാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ എനിക്ക് സത്യമായിട്ട് ഞാൻ പേടിച്ചിട്ട് വണ്ടി ഒതുക്കിയിട്ട് ഞാൻ നമ്മുടെ കേക്ക് ഇങ്ങനെ തുറന്ന് നോക്കിയായിരുന്നു. അപ്പോൾ ഇങ്ങനെ മേളീന്ന് നോക്കിയപ്പോഴേക്കും എനിക്ക് പ്രശ്നങ്ങളൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അവിടെ ചെന്നിട്ട് തുറന്ന് നോക്കിയപ്പോഴാണ് ഈ ക്രീം ഇങ്ങനെ താഴെ കുറച്ച് സ്പ്രെഡായിട്ടിരിക്കുന്നത് കാണുന്നത്. ഇല്ലാന്നാണെങ്കിൽ വേറെ ഒരു പ്രശ്നവുമില്ലാതെ നമ്മളുടെ കേക്ക് സേഫായിട്ട് നമുക്ക് കൊടുക്കാമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ കേക്കിൻ്റെ ഫുൾ സെറ്റിൻ്റെ ആ ഒരു ഫൈനൽ ലുക്ക് വരുന്നത്. ഫുള്ളായിട്ട് ഗ്രീൻ തീമായിരുന്നു. ആ ഒരു ആനിമൽസും ആ ഒരു സഫാരി തീമും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഫുൾ ഗ്രീനായിരുന്നു. അപ്പോൾ എല്ലാ സംഭവങ്ങളും സ്റ്റാൻഡും ഒക്കെ ആയിട്ട് നമ്മൾ ടൂ വീലറിന് തന്നെ വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ പറഞ്ഞ വീഡിയോ ഇട്ടില്ല എന്ന് വേണ്ട. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണെങ്കിലും ഞാൻ എന്നെക്കൊണ്ടാകാവുന്നത് പോലെയൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ വീഡിയോസൊക്കെ എല്ലാം ഇഷ്ടമാകുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് ഒരു കുഞ്ഞു കമൻറ്റെങ്കിലും ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
Thanks for watching.